കാഞ്ഞിരപ്പള്ളി സെൻറ് ഡൊമിനിക്സ് കത്തീഡ്രൽ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന ക്രിസ്തുമസ് ആഘോഷമായ ശാന്തിദൂത് ഈ മാസം 22, 23 തീയതികളിൽ നടക്കും. ഞായറാഴ്ച വൈകുന്നേരം 6:30-ക്ക് മഹാജൂബിലി ഹാളിൽ ശാന്തിദൂതിൻ്റെയും ക്രിസ്മസ് ഗ്രാമത്തിൻ്റെയും ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ നിർവഹിക്കും. തുടർന്ന് രാത്രി 7 മണിക്ക് ഗാനമേളയും നടക്കും.
ശാന്തിദൂത് 2024 ഈ വർഷവും ഡിസംബർ 22, 23 തീയതികളിൽ വളരെ വിപുലമായി തന്നെ നടക്കും. ഡിസംബർ 22-ാം തീയതി ഞായറാഴ്ച ശാന്തിദൂതിൻ്റെ ഉദ്ഘാടന സമ്മേളനവും ക്രിസ്മസ് ഗ്രാമത്തിൻ്റെ ഉദ്ഘാടനവും അതിനെ തുടർന്ന് അമല കമ്മ്യൂണിക്കേഷൻസ്, കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് നടത്തുന്ന ഗാനമേളയുണ്ടായിരിക്കും. ഡിസംബർ 23-ാം തീയതി ശാന്തിദൂതിൻ്റെ പ്രധാന ദിവസം വൈകുന്നേരം 5:30-ന് കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന മഹാറാലി ഉണ്ടാകും. അതിനെ തുടർന്ന് 7 മണിയോടുകൂടി നമ്മൾ ശാന്തിദൂതിൻ്റെ സമാപന സമ്മേളനം മഹാജൂബിലി ഹാളിൽ, കത്തീഡ്രൽ, സെൻറ്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ മഹാജൂബിലി ഹാളിൻ്റെ വെളിയിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന സ്റ്റേജിൽ നടക്കും. അവിടെ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവ് ഉണ്ടാകും. അതുപോലെ പ്രശസ്ത സിനിമാ താരം സിജു വിൽസണും കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ പള്ളി വികാരിയും ആർച്ച് പ്രീസ്റ്റുമായ പെരിയ ബഹുമാനപ്പെട്ട വർഗീസ് പരിതിരിക്കലച്ചൻ്റെ സാന്നിധ്യവും ആ സമ്മേളനത്തിൽ ഉണ്ടാകും. അതിനെ തുടർന്ന് കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ ഇടവകയുടെ കലാകാരന്മാർ, കുഞ്ഞു കലാകാരന്മാരും യുവജനങ്ങളും അണിനിരക്കുന്ന ഏകദേശം 400-ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന ഒരു കലാസന്ധ്യയും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഒരു ബാൻഡ് പെർഫോമൻസ്, ധ്രുവ കൈപ്പട്ടൂർ കലാസമിതികളുടെ സംയുക്തമായ ഒരു ബാൻഡ് പെർഫോമൻസും നമ്മൾ ഇതിനോട് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
23-ന് വൈകുന്നേരം 5:30-ക്ക് പഴയ പള്ളിയിൽ നിന്നും കത്തീഡ്രലിലേക്ക് മഹാറാലിയും നടക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്യും. ആർച്ച് പ്രീസ്റ്റും കത്തീഡ്രൽ വികാരിയുമായ ഫാദർ വർഗീസ് പരുന്തിരിക്കൽ അധ്യക്ഷനാകും. സിനിമാ താരം സിജു വിൽസൺ മുഖ്യ അതിഥിയായിരിക്കും. തുടർന്ന് രാത്രി 7 മണിക്ക് ക്രിസ്തുമസ് മ്യൂസിക് നൈറ്റും കത്തീഡ്രൽ ഇടവകയിലെ 400 കലാകാരന്മാരും കലാകാരികളും അണിനിരക്കുന്ന കലാസന്ധ്യയും നടക്കും. മഹാറാലിക്ക് മാറ്റുകൂട്ടുവാൻ പ്ലോട്ടുകളും ഇടവകയിലെ കുഞ്ഞുമാലാഖമാരും ക്രിസ്മസ് പാപ്പമാരും അണിനിരക്കും. സീനിയർ, ജൂനിയർ പാപ്പ മത്സരങ്ങളും ഇതോടൊപ്പം സംഘടിപ്പിക്കും. മത്സരങ്ങൾക്ക് 5001, 3001 രൂപ വീതം കാഷ് പ്രൈസും നൽകും. Cathedral SMYM director father Joseph Alappattukunnel, assistant വികാരി father Jacob Chathanattu, animator sister Vineetha SMC, SMYM executive ഭാരവാഹികൾ തുടങ്ങിയവർ ശാന്തിദൂതിന് നേതൃത്വം നൽകും. Cathedral SMYM director father Joseph Alappattukunnel, president Ron Antony Sebastian, ഭാരവാഹികളായ ജോജി ജോസ്, ബ്രയാൻ ബെന്നി, ആൽബിൻ വർഗീസ്, സിയാൻ ബെന്നി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Team reporters, Kanjirappally.
പൊൻകുന്നത്തിന്റെ സ്വന്തം കോനാട്ട് ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു മെഗാ മിഡ് നൈറ്റ് സെയിൽ. ഈ വരുന്ന ഡിസംബർ 21-ന് രാത്രി 7 മണി മുതൽ 12 മണി വരെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് 70% വരെയുള്ള ഡിസ്കൗണ്ടഡ് ഹോം അപ്ലയൻസ് ആണ് പൊൻകുന്നം കോനാട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. 43 ഇഞ്ച് LED TV 12,222 രൂപ മുതൽ ഡബിൾ ഡോർ ഫ്രിഡ്ജ് 17,777 രൂപ മുതൽ ആരംഭിക്കുന്നു. Smart mobile phone starting price 5990 രൂപ മാത്രം. ബ്രാൻഡഡ് മിക്സികൾ 1555 രൂപ മുതൽ തുടങ്ങുന്നു. ക്രോക്കറി ഐറ്റംസിന് അപ് ടു 70% വരെ ഓഫറും കൂടാതെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ലക്കി ഡ്രോ വഴി സമ്മാനങ്ങളും. എന്നാ ഡേറ്റ് മറക്കേണ്ട, ഡിസംബർ 21 രാത്രി 7 മണി മുതൽ 12 മണി വരെ. ഇപ്പോ തന്നെ വിട്ടോ പൊൻകുന്നം കോനാട്ടിലേക്ക്. കോനാട്ട് ഡിജി പ്ലാസ, KVMS junction, Ponkunnam.